يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാനിൻ്റെ വിശേഷങ്ങളും നോമ്പുകാരൻ്റെ മഹത്വവും അവനു വേണ്ടി അള്ളാഹു ഒരുക്കിയിട്ടുള്ള അനുഗ്രഹങ്ങളും ഒക്കെ പറഞ്ഞു പോകുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിന് പ്രത്യേകം മാതൃകയായി കാണിച്ചിട്ടുള്ള ഉന്നതമായ ചില ഗുണങ്ങളുണ്ട്. ഇമാം ബുഖാരിയും മുസ്ലിമുമൊക്കെ ശേഖരിച്ചിട്ടുള്ള നബിവചനം മഹാനായ സഹാബി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദന്നാസ്, പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉദാരനായിരുന്നു. വകാന അജ്വദമാ യകൂനു ഫി റമളാന ഈന യൽഖാഹു ജിബ്രീൽ ഔ കമാ ഖാൽ അലൈഹിസ്സലാം. ആ റമളാനിൽ റമളാനിൻ്റെ എല്ലാ രാവുകളിലും ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വരുന്നു. ഖുർആനിൻ്റെ ആദ്യാവസാനം പാഠം നോക്കുന്നു. നമ്മളത് പറയണ്ടായി. ഇങ്ങനെയുള്ള ഖുർആനുമായും ഏറ്റവും അടുക്കുന്ന ഗുരുനാഥൻ്റെ മുന്നിൽ ഖുർആനിൻ്റെ പാഠം നോക്കുകയും ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ആ പതിവ് എല്ലാ രാത്രിയിലുമുണ്ട്. ഇങ്ങനെ ജിബ്രീൽ വന്നു പോകുന്ന ജിബ്രീലിനെ കണ്ടു കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ഉദാരനായിത്തീരും. അജ്വദ മിൻ റീഹിൽ മുർസല, അടിച്ചു വീശുന്ന ഒരു കാറ്റ് ആ കാറ്റിനേക്കാൾ ഉദാരമാണ്, നിർലോഭമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദാരശീലം അപ്പോൾ പ്രകടമാകും എന്ന് നമുക്കറിയാം. അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ സമ്പന്നനായിരുന്നില്ല. പക്ഷേ എന്ത് കയ്യിൽ വന്നാലും എന്തൊക്കെ കിട്ടിയാലും അതെല്ലാം ദാനം ചെയ്യുന്ന, മാത്രമല്ല ദാനം ചെയ്യുക എന്നത് പണം മാത്രമല്ല, എന്തെങ്കിലും വിഭവങ്ങൾ മാത്രമല്ല, ഒരു പുഞ്ചിരി പോലും, ഒരു പ്രാർത്ഥന പോലും, ഒരു നല്ല വാക്ക് പോലും, ഒരു സ്പർശനം പോലും, ഒരു സാന്ത്വനം, എന്തെല്ലാം എല്ലാം ദാനമാണ്. കുല്ലു മഅറൂഫുൻ സദഖ, എല്ലാ നന്മകളും പുണ്യമുള്ള ദാനമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുണ്ടായി. ഓരോ ദിവസവും അള്ളാഹുവിൻ്റെ പ്രത്യേക മലക്കുകൾ വന്നിട്ട് പ്രാർത്ഥിക്കുന്നത് മറ്റൊരു വചനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മലക്ക്, രണ്ട് മലക്കുകൾ എന്നും രാവിലെ വരും, അള്ളാഹിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ്. ഒരു മലക്ക് പ്രാർത്ഥിക്കും, അള്ളാഹു മുൻഫിഖൻ ഖലഫൻ, അള്ളാഹുവെ ചെലവഴിക്കുന്നവന് കൊടുക്കുന്നവന് പിന്നെയും പിന്നെയും നീ നൽകണമേ. മറ്റേ മലക്ക് പ്രാർത്ഥിക്കുന്നത് അള്ളാഹു മഴത്തി മുംസിക്കൻ തലഫൻ, അള്ളാഹുവെ പിശുക്ക് കാണിക്കുന്നവൻ, ഒന്നും കൊടുക്കാതെ പിടിച്ചു വെക്കുന്നവൻ, അവനിനി എല്ലാം നശിക്കുന്ന അവസ്ഥയിലേക്ക് ആക്കണമേ എന്ന്. അനുഗ്രഹമുണ്ടാവുക, വർധനവുണ്ടാവുക, അത് ദാനം ചെയ്യുമ്പോഴാണ്. എന്നും മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് ദാനം ചെയ്യുന്നവർക്ക് വേണ്ടി. വിശുദ്ധ ഖുർആനിൽ വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമൻ വഅസീറ, സ്വന്തം വിശപ്പും ദാഹവും ഉള്ളപ്പോൾ തന്നെ, ആവശ്യമുള്ളപ്പോൾ തന്നെ പാവങ്ങൾക്ക്, അഗതികൾക്ക്, അടിമകൾക്ക്, അർഹിക്കുന്നവർക്കെല്ലാം കൊടുക്കുന്ന, ആഹാരം കൊടുക്കുന്നവർ അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടദാസന്മാരെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ തന്നെ ഇത് തന്നെയാണ് നോമ്പുകാരൻ്റെ അവസരം. നോമ്പ് നോമ്പിൽ ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ സ്വയം പട്ടിണി കിടന്നിട്ട് മറ്റുള്ളവരെ ഊട്ടുന്ന, ഊട്ടി ഉറപ്പിക്കുന്ന പുണ്യം, അതാണ് റമദാനിലെ ഈ മഹത്തായ അവസരങ്ങൾ. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൽ കൂട്ടിൽ കൂടുതൽ ഉദാരനായിരുന്നു എന്ന് കാണാൻ പറ്റും. അതുപോലെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. വിശപ്പിൻ്റെ വേദനയും വിഷമവും അറിയുകയും വിശപ്പും ദാഹവും സഹിച്ചുകൊണ്ട് അതിൻ്റെ എല്ലാ വിഷമങ്ങളും മനസ്സിലാക്കുകയും അതോടൊപ്പം കുടുംബത്തിലും പരിസരത്തും ഉള്ള എല്ലാവർക്കും അർഹിക്കുന്നവർക്ക് ആഹാരം നൽകുകയും ചെയ്യുക. ആഹാരം നൽകുക എന്നത് ഏറ്റവും പുണ്യമുള്ള ഒരു, ഏറ്റവും അനു ഉന്നതമായ ഒരു പുണ്യകർമ്മമാണ്. അപ്പോൾ റമദാനിൽ നോമ്പ് മറ്റുള്ളവർ നോമ്പ് നോമ്പെടുത്തവർക്ക് ഭക്ഷണം എത്തിക്കുക, നോമ്പിൽ നിന്ന് വിരമിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ എത്തിച്ചു കൊടുക്കുക. അല്ലാത്ത, ഇനി മുസ്ലിങ്ങളല്ലാത്തവർക്ക് പോലും പട്ടിണി കിടക്കുന്നവർ, പാവങ്ങൾ, എല്ലാവരെയും കണ്ടറിഞ്ഞ് കരീഹിൽ മുർസല, അടിച്ചു വീശുന്ന കാറ്റുപോലെ എത്താത്ത സ്ഥലമില്ല, കിട്ടാത്ത ആരുമില്ല, അതുപോലെ തടുത്തു നിർത്താൻ പറ്റാത്ത, ആർക്കും തടുക്കാൻ പറ്റാത്ത രീതിയിൽ അടിച്ചു വീശുന്ന ഒരു നന്മയുടെ, ദാനത്തിൻ്റെ, പുണ്യങ്ങളുടെ കുളിർക്കാറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയായിരുന്നു എന്ന് ഈ വചനത്തിൽ നിന്ന് കാണാൻ പറ്റും. ഇതുപോലെ ആവണം നോമ്പിലൂടെ ഓരോ സത്യവിശ്വാസിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.